ചോരപ്പാടുകൾ മായുംമുമ്പേ വീണ്ടും കടുവ ഭീതിയിൽ moodakolly കൂടല്ലൂർ പ്രദേശവാസികൾ. യുവ കർഷകനെ നരഭോജി കടുവ ആക്രമിച്ചു കൊന്ന അതേ സ്ഥലത്ത് ഇന്ന് രാവിലെ എത്തിയത് രണ്ട് കടുവകൾ. പറമ്പിൽ ജോലി ചെയ്യുകയായിരുന്ന തൊഴിലാളികളാണ് കടുവയെ നേരിൽ കണ്ടത്. പ്രദേശവാസികൾ ഭീതിയിൽ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഒൻപതാം തീയതിയാണ് പുല്ലരിയാൻ പോയ യുവ കർഷകനായ പ്രജീഷിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതേ സ്ഥലത്തു തന്നെയാണ് ഇന്ന് വീണ്ടും രണ്ട് കടുവകൾ എത്തിയിട്ടുള്ളത്. രാവിലെ എട്ട് മണിയോടെയാണ് തൊഴിലാളികൾ രണ്ട് കടുവകളെ പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന സ്ഥലത്തിന് സമീപത്തായി കണ്ടത്. ഇതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്.
കടുവ ഇറങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇറങ്ങി ഇവർ അത് ഫസ്റ്റ് ഒരു കണ്ടവർ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറുതൊരു വലുത്, വലുത് ഒരു അതിൻ്റെ കൂട്ടത്തിൽ ചെറുത്. അപ്പോൾ ഇവർ പടക്കം പൊട്ടിച്ചു. പിന്നെ ഇറങ്ങി വരുന്നുണ്ട്, ഇവരും ചാടി അവർ കവുങ്ങേ കയറി. അപ്പോൾ ബാക്കി ആ പെണ്ണുങ്ങൾ പിള്ളേരൊക്കെ ഉണ്ടായി, പിള്ളേരെ എടുത്തിട്ട് അവർ ആ വീട്ടിലേക്ക് കയറി. പിന്നെ ഇവർ പടക്കം പൊട്ടിച്ചു നോക്കി. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ആന കടുവ കുറച്ച് അങ്ങോട്ട് മാറിപ്പോയിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അവിടെ ചെറിയൊരു കിണറുണ്ട്, ഈ പ്രജീഷിനെ പിടിച്ചതിൻ്റെ തൊട്ട് മുകളിലൊരു കിണറുണ്ട്. ആ കിണറിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ പടക്കം പൊട്ടിച്ചു. അതൊരു പേടിയില്ല, അതിങ്ങനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പ്രദേശത്തുകൂടി യാത്ര ചെയ്യുകയായിരുന്ന നിരവധി ആളുകളും രാവിലെ കടുവയെ നേരിൽ കണ്ടു. വന്യമൃഗ ആക്രമണ ഭീതിയിൽ നിന്നും സാവകാശം മുക്തമായി വരുന്നതിനിടെയാണ് പ്രദേശത്ത് വീണ്ടും കടുവ സാന്നിധ്യമുണ്ടായിട്ടുള്ളത്. ഇന്ന് കടുവയെ നേരിൽ കണ്ട ബാബുവിൻ്റെയും കുടുംബത്തിൻ്റെയും നെഞ്ചിടിപ്പ് ഇതുവരെയും മാറിയിട്ടില്ല.
രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മയിലിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ഒരു വെപ്രാളവും ഇതൊക്കെ കണ്ടപ്പോൾ ഒരു ചെറിയതായിട്ടൊരു സൂചന കിട്ടി, കടുവ ഉണ്ടാകാനുള്ള സാധ്യത അതാണ്. അതുകൊണ്ട് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളോട് പറയുമ്പോൾ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോണ്ട് പെണ്ണുങ്ങൾ അരിയും കഴുകി ആ വെള്ളം ഊറ്റിക്കളയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് കടുവ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. മേലേന്ന് താഴെ വയലിലേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു സീനാണ് കണ്ടത്. പെട്ടെന്ന് ആ ഇറങ്ങി വരുന്ന ആ കണ്ട ഉടനെ തൊട്ട് നമ്മൾ പണിയെടുക്കുന്ന തൊട്ട് അടുത്തെത്തി. പിന്നെ പടക്കം പൊട്ടിച്ച് അത് ബഹളാക്കുമ്പോൾ രണ്ടും രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ട് ആ വേറെ വേറെ സെറ്റ് ഭാഗത്തേക്ക് പോയി.
പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് ജനജീവിതം സാധാരണ നിലയിലേക്ക് വരുന്നതിനിടെ വീണ്ടും കടുവയെത്തിയതോടെ നാട്ടുകാർ ഏറെ ആശങ്കയിലായിരിക്കുകയാണ്. പുറത്തിറങ്ങിയ കടുവകളെ അടിയന്തരമായി പിടികൂടുന്നതിനും വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിനും നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്കൊരുങ്ങുകയാണ് വീണ്ടും വാകേരി moodakolly നിവാസികൾ. News bureau, Meenangadi.